ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Ansus kitchen. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഏഷ്യാഡാണ്. കപ്പ ഇറച്ചി എന്നാട്ടോ ഇതിനെ പറയുന്നത്. ഞങ്ങളിവിടെ കപ്പ ഇറച്ചി എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കിതിന് എന്തൊക്കെ വേണമെന്ന് നോക്കാം. ആദ്യം ഞാൻ ബീഫ് എടുത്തിട്ടുണ്ട്. ബീഫ് ഇറച്ചിയും എല്ലും ചേർത്താണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ആവശ്യം കപ്പയാണ്. കപ്പ തൊലി കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് എണ്ണ. പിന്നെ വേണ്ടത് സവാള അരിഞ്ഞത്, വെളുത്തുള്ളി പതുക്കെ ഒന്ന് പൊട്ടിച്ചത്, ഇഞ്ചി പതുക്കെ ചതച്ചത്, പച്ചമുളക് ജസ്റ്റ് ഒന്ന് അറ്റം പിളർത്തിയിട്ടുള്ളത്. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി കപ്പയും ഇറച്ചിയും രണ്ടും രണ്ടായിട്ട് വേവിച്ചെടുക്കണം ആദ്യം തന്നെ. അതിന് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്തിട്ടാണ് വേവിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഇത് നമ്മൾ പൊടികളൊന്നും ഇറച്ചി വേവിക്കുമ്പോഴോ കപ്പ വേവിക്കുമ്പോഴോ ചേർക്കുന്നില്ല. അവസാനം ഇത് രണ്ടും മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എണ്ണയിൽ ഈ പൊടികളും ഈ ഉള്ളിയും സവാളയും ചേർത്ത് മൂപ്പിച്ച് ചേർത്ത് മിക്സ് ചെയ്താണ് എടുക്കുന്നത്. ഇപ്പോൾ കപ്പ ഇറച്ചിയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയായിരിക്കും, പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇറച്ചിയും കപ്പയും ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ദേ കപ്പ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഈ പാത്രത്തിലാണ് നമ്മളിന്ന് കപ്പ ഇറച്ചി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് കപ്പ ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വെള്ളവും ചേർത്തിട്ട് ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട് വേവിക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് നെകക്ക വെള്ളം ഒഴിച്ചിട്ട് വേണം കപ്പ അടപ്പത്ത് വെക്കാനായിട്ട്. ഇനി അടുത്തത് നമുക്ക് ഇറച്ചി അടുപ്പിൽ വെക്കാം. നമ്മളിപ്പോൾ ഈ ബീഫ് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള ഇത്രയും ചേർത്ത് നമ്മളിതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഒരു 8 വിസിലെങ്കിലും അടിക്കണം, അപ്പോഴാണ് ശരിക്ക് വേവുള്ളൂ. ഇപ്പോൾ കുക്കറിൽ ഇറച്ചി, സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് വേവിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പ വേവിച്ചതിലേക്ക് ഇറച്ചി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കപ്പ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഞാൻ ഈ ചെരുവത്തിൽ തന്നെ വെച്ചാട്ടോ വേവിച്ചത്, ഞാൻ കുക്കറിൽ വെച്ചില്ല. നല്ല കപ്പയായിരുന്നു. അപ്പോൾ നമുക്കിതിലേക്ക് ഈ ഇറച്ചി ചേർക്കാം. നമ്മളിപ്പോൾ പൊടികളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, ഇനിയാണ് പൊടികളൊക്കെ ചേർക്കാൻ പോകുന്നത്. ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്യാം.
അപ്പോൾ കപ്പയും ഇറച്ചിയും കൂടെ കൂടി നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇത് മാറ്റി വെക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കണം. ഉള്ളി നല്ല ബ്രൗൺ കളറാകുന്നത് വരെ മൂപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ ഉള്ളി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പൊടികൾ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്കൊരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ പൊടികൾ ഇട്ട് കഴിയുമ്പം ഈ പൊടി അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും. അതുകൊണ്ടാണ് നമുക്കൊരല്പം വെള്ളം ചേർത്തൊന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ചതിന് ശേഷം ഈ കപ്പ ഇറച്ചി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ കപ്പ ഇറച്ചി റെഡിയായി. ഇതിപ്പോൾ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിത് കപ്പ ഇറച്ചിയിലേക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇതൊന്ന് ഇതിലേക്ക് ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ കപ്പ ഇറച്ചിയുടെ ലാസ്റ്റ് സ്റ്റേജിലാണ്. നല്ല മണമുണ്ട് കേട്ടോ, നല്ല മണമുണ്ട്, നല്ല രുചിയുണ്ടെന്നൊക്കെ നിങ്ങളോട് പറയാനല്ലേ എനിക്ക് പറ്റുള്ളൂ. ഇനി നമുക്കിത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ കപ്പ ഇറച്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ഏഷ്യാഡാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് കപ്പ ഇറച്ചിയും ചോറിൻ്റെ കൂടെ കഴിക്കുന്നതാട്ടോ ഇഷ്ടം. അപ്പോൾ ഒരു കാര്യം ഞാൻ വിട്ടുപോയില്ലേ, എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ ഫ്രം Ansu's kitchen.